ഇന്ത്യൻ ആർമി അതുപോലെ നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് റിക്രൂട്ട്മെൻറ്റ് UPSC മുഖാന്തരം മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് NDAയിലേക്കുള്ളതും മറ്റൊന്ന് CDS combined defence service എക്സാമിനേഷൻ്റെതുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കറക്ഷൻ, അതായത് എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട്, ശരിയാക്കാനായിട്ടുള്ള ഒരു വിൻഡോ ഇപ്പോൾ UPSC open ആക്കി തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക്, ഇതിന് അപ്ലൈ ചെയ്ത സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ മിനിമം +2 ലെവലിൽ അപേക്ഷിക്കുന്ന നമ്മുടെ NDA national defence അക്കാഡമിയുടേതും അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ വരുന്ന CDS combined defence service എക്സാമിനേഷൻ്റേതും ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം, 2024-ലേക്കുള്ള സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്തെങ്കിലും പിഴവുകൾ വരുത്തിയിട്ടുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ അതൊരു ഇഷ്യൂ ആവുന്നതായിരിക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് നിങ്ങൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ UPSC തുറന്നു തന്നിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുകയാണ് ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്ത് കയറിയതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ മാറ്റി ശരിയാക്കാനായിട്ടുള്ളൊരു അവസരം, ഒരു വിൻഡോ ഇപ്പോൾ UPSC open ആക്കി തന്നിട്ടുണ്ട്. ഈ ഒരു സൗകര്യം നിങ്ങൾക്ക്, ഈ ഒരു സേവനം അവൈലബിൾ ആയിട്ടുള്ളത് ജൂൺ 5 മുതൽ ജൂൺ 11 വരെ ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ജൂൺ 11-ാം തീയതി വരെ നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റിയിട്ട് ഇപ്പോൾ കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ അതിനായിട്ട് നിങ്ങൾ ഇതിൽ ലോഗിൻ ചെയ്ത് കയറേണ്ടതായിട്ടുണ്ട്. ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഇവിടെ ചോയ്സ് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ email ID or mobile number select ചെയ്തതിന് ശേഷം അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു OTP വരും. ഇമെയിൽ ആണെങ്കിൽ ഇമെയിൽ എൻ്റർ ചെയ്ത് ഗെറ്റ് OTP കൊടുത്താൽ ഒരു OTP വരും. അതുപോലെ തന്നെ ഈ ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ഇവിടെ എൻ്റർ ചെയ്ത് ഇവിടെ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് UPSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ എൻ്റർ ആവുന്നതായിരിക്കും. നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആവുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ, എന്തെങ്കിലും തെറ്റുകൾ മാറ്റാനുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റാം. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള വിൻഡോ നിങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, നാഷണൽ ഡിഫൻസ് അക്കാഡമി NDA അതുപോലെ തന്നെ CDS combined defence service examination, ഇതിൻ്റെ രണ്ടിൻ്റെയും നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് ചെയ്യാൻ, തെറ്റുകൾ തിരുത്താൻ സാധിക്കുന്നതായിരിക്കും.
സാധിക്കുന്നതായിരിക്കും.
ജൂൺ 11 ലാസ്റ്റ് ഡേറ്റ് എന്നും കൂടി പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക.